മൻ തറക ശൈഅൻ ലില്ലാഹ് അവളഹുല്ലാഹു ഖൈറൻ മിൻ. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ചതിലും വലുത് അള്ളാഹു നിങ്ങൾക്ക് പകരം തരും. ഇപ്പം സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്നവരുണ്ട്, കഴിക്കാതെ കഴിക്കുന്നവരുണ്ട്. സ്ത്രീധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് പെണ്ണിനെ തൊലാക്ക് ചെല്ലുന്നവരുണ്ട്, കിട്ടിയത് പോരാന്ന് പറയുന്നവരുണ്ട്. അമ്മായിമാക്ക് ആദ്യത്തെ മോൻ കല്യാണം കഴിച്ചപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, രണ്ടാമത്തോളെ കല്യാണം കഴിച്ചപ്പോൾ ഇവള് മറ്റോളത്ര കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന് അമ്മായിമാക്ക് കിബിർ വരുന്ന അമ്മായിമാരുണ്ട്. ആ അങ്ങനെയൊക്കെ പല കേസുകളും നാട്ടിലുണ്ടല്ലേ. വെറുതെ കിട്ടുന്നതിന് പോന്നോട്ടെ എന്നാ വിചാരം. വെറുതെ കിട്ടുന്നത് ആപ്സെ അയച്ചോ ആനേത്, വെറുതെ വരികയാണെങ്കിൽ വന്നോട്ടെ. മൻ അൻ വഹാച്ചിൻ, അങ്ങനെയാണ്. കൊടുക്കേണ്ടത് കൊടുക്കൂല, പിന്നെ ആവശ്യമില്ലാത്തത് ചോദിച്ചു വാങ്ങിക്കുകയും ചെയ്യാം. വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതിലേത് ഹറാമാണ്, ഏത് പാടില്ലാത്തതാണ്, ഏത് ജായിസാണ്, ഇത് മനുഷ്യന്മാർക്കിന്ന് അറിയാത്തവരുണ്ടാവില്ല. ഒരു മനുഷ്യൻ്റെ ഒരു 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 മോളെ ഒരാൾ കല്യാണം കഴിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് നിക്കാഹ് ചെയ്ത് മഹർ കൊടുത്ത് ജീവിതത്തിലേക്ക് സ്വീകരിക്കുക, നിക്കാഹ് ചെയ്യാൻ. ഇന്ന് എന്താ പാട്? ഇന്നവൻ ആണായിട്ട് സ്റ്റഡിയായിട്ട് നിന്ന് കൊടുക്കുക, ചിലപ്പറ്റ തറട്ടെന്ന് വരും, അതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ, ബാക്കിയൊക്കെ അമ്മോശം ചെയ്ത് കൊടുക്കണം. ഇവൻ ആണായിട്ട് നിന്ന് കൊടുക്കുക, എല്ലാ കാര്യവും പെണ്ണിൻ്റെ കൂട്ടക്കാർ ചെയ്തു കൊടുക്കണം, അവന് പണം കൊടുക്കണം, കാറ് കൊടുക്കണം, അത് കൊടുക്കണം, ഇത് കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, എന്തോ ഒരു ആർത്തിയുടെ കാലമായി പോയി. റഹ്മാനായ റബ്ബേ, ഇനി ഇവിടെ നിന്നുള്ള കാലം എന്തായിരിക്കും അവസ്ഥ? മൻ തറക ലില്ലാഹ് മൻ തറക ശൈഅൻ ലില്ലാഹി അവളഹുല്ലാഹു ഖൈറൻ മിൻ. ആരെങ്കിലും എന്തെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുമായിരുന്നതിലും ഏറ്റവും ഖൈർ അള്ളാഹു പകരം കൊടുക്കുമത്രേ. കല്യാണം കഴിച്ചും പറയാണ്, എനിക്കൊന്നും തരണ്ട കുട്ടികളെ, ഞാൻ എൻ്റെ പെണ്ണിനെ കല്യാണം കഴിക്കുക, എന്നെക്കൊണ്ട് കഴിയുന്നൊരു മഹർ ഞാൻ തരാം, നിങ്ങൾ നിങ്ങളെ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോ, ഇല്ലെങ്കിൽ വേണ്ട. എനിക്ക് എൻ്റെ പുരക്കാരോ എൻ്റെ ഉമ്മയോ അവളുടെ അമ്മായിമ്മയോ അവളുടെ അമ്മോശനോ എൻ്റെ വാപ്പയോ ഉമ്മയോ അവരാരും അതിൽ ഒരു പ്രശ്നം ഉണ്ടാക്കൂല. എന്ത് ചെയ്തോളൂ, എനിക്ക് നിങ്ങളെ പൈസ വേണ്ട, എനിക്കത് ചോദിക്കാൻ അർഹതല്ല. നിങ്ങൾ തരുന്നത് എന്തിനാ? ഞാൻ നിങ്ങൾ കഷ്ടപ്പെട്ട് തരില്ലേ, പിന്നെ നിങ്ങൾ വലിയ മുതലാളിയാണ്, നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കുന്ന ആളാണ്, അങ്ങനെ ഒരു സ്വതക്ക നിങ്ങൾ തരികയാണ് അള്ളാഹിൻ്റെ പൊരുത്തം വെച്ചിട്ട്, സ്വതക്ക എനിക്ക് സ്വീകരിക്കാം. പക്ഷേ നാട്ടിലെ മാമൂലിൻ്റെ സ്വതക്കയാണ്, അതെനിക്ക് വേണ്ട. നാട്ടുകാരെ പിടിച്ച് തരികയാണ്, അത് വേണ്ട. ഒരാചാരപ്രകാരം തരിക, എനിക്കത് വേണ്ട, എന്തിന് ഞാനാ വാങ്ങിക്കണം, എനിക്കത് വേണ്ട. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ? കല്യാണം കഴിക്കാതെ പെണ്ണെട്ടിയ ആ പുതിയാപ്പിളക്ക് ആ പെണ്ണിൻ്റെ പെരയിൽ പുല്ല് വിലയെന്നാണ് കേട്ടത്. അങ്ങനെ കല്യാണം കഴിക്കാതെ ഒരുത്തൻ ഏത് സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിച്ചാൽ അവന് ഒരു വിലയും നിലയില്ല, വീട്ടിലില്ല. എന്നാൽ രണ്ട് കാറ് വരട്ടെ, അത് വരട്ടെ, ഇത് വരട്ടെ, രണ്ട് ലക്ഷം വേണം. അമ്മായിമ്മ വരച്ച വരയിൽ നിർത്തുന്ന ഒരു വീടാണ്. അങ്ങനത്തെ വീട്ടിലെ പുതിയ ആപ്പിളക്ക് എന്തോ ഒരു നല്ല സ്ഥാനം. ഇവനൊരു മൊയന്തനാന്നാ പറയാ. ഏത് സ്ത്രീധനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കിട്ടിയില്ലേ? ഈ ചെറുപ്പക്കാരൻ നന്മ ചെയ്തു എന്നല്ല, ഈ ചെറുപ്പക്കാരൻ നന്മ ചെയ്തു എന്നല്ല ഈ പെണ്ണിൻ്റെ ഉമ്മിമാപ്പയും വിചാരിക്കുന്നത്. ഇവൻ അന്തല്ല എന്നാണ് വിചാരിക്കുന്നത്. ഇവനല്ലേ അന്തമുള്ളത്, ഇവനല്ലേ ബുദ്ധിയുള്ളത്, ഇവനല്ലേ നന്മ ചെയ്തത്. നമ്മുടെ സമൂഹം എന്താ ഇങ്ങനെയൊക്കെ മാറി ചിന്തിക്കാൻ കാരണം? സുബ്ഹാനല്ലാഹ്, അറിയുന്നില്ല. അങ്ങനെയൊക്കെ എത്രയോ സ്ത്രീധനം വാങ്ങാതെ കഴിച്ച ചെറുപ്പക്കാർ, അവരുടെ താഴെ മെയ്തേയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ച പുതിയാപ്പിളാരതൊക്കെ വാങ്ങിച്ചു കഴിച്ചവർ, എന്നിട്ട് ഈ വാങ്ങിക്കാതെ കഴിച്ചവനെ രണ്ടാം നമ്പറായി കാണുന്ന വീടുകളുടെ അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ മുസ്ലിമായ മനുഷ്യരിലൊന്നും എന്ത് ചെയ്ത് പിന്തിരിയരുത്. നമ്മ നമ്മൾ നന്മയുടെ കൂടെയാണ്, ഹക്കിൻ്റെ കൂടെയാണ്. മൻ തറക ശൈഅൻ ലില്ലാഹി അവളഹുല്ലാഹു ഖൈറൻ മിൻ. ചരിത്രം പറയാൻ പോകാൻ, പക്ഷെ അതിന് മുമ്പ് ചില ആമുഖം പറയട്ടെ. അള്ളാഹ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചു. എന്തുപേക്ഷിച്ചു? അള്ളാഹ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചാൽ അള്ളാഹു പകരം കൊടുക്കും. ഉമ്മയോ വാപ്പയോ മരിച്ചു, അല്ലെങ്കിൽ മരിക്കാനിരിക്കുകയാണ്, പിന്നെ ആകെ നടക്കാൻ പോണ പ്രശ്നം എന്താണ്? ആ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എനിക്ക് കിട്ടിയിട്ടില്ല, സൈഡ് എനിക്ക് കിട്ടിയില്ല, എനിക്ക് ബാക്കേ തന്നതുള്ളൂ, എനിക്ക് ആ അഞ്ച് സെൻറ്റ് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പൊരിഞ്ഞ പ്രശ്നം. എല്ലാ വീടുകളും നടക്കണില്ലേ? ജ്യേഷ്ഠാഞ്ചന്മാർ പിണങ്ങണില്ലേ? പെങ്ങന്മാരും ആങ്ങളാരും തെറ്റിനില്ലേ? ആണോരും പെണ്ണോരും ഒന്നും വേണ്ട, അതൊക്കെ നമ്മളെല്ലാവരും ഒന്നു തന്നെയല്ലേ. മീറാസായി കഴിഞ്ഞാൽ, ഉമ്മയോ വാപ്പയോ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഷറ പറഞ്ഞ പോലെ വീതിക്കണം, അല്ലേ? ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉമ്മയോ വാപ്പയോ കൊടുത്തു, അത് എങ്ങനെ ഉമ്മാക്കും വാപ്പാക്കും കൊടുക്കുക? അത് അവരുടെ അധികാരമാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പറഞ്ഞ ഓഹരിയാ പിന്നെ വെക്കേണ്ടത്. ഇപ്പം ആണോരി പെണ്ണോരി എന്നൊക്കെ പറയുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് എന്തിനാ ആണുങ്ങൾക്ക് ഞങ്ങളെക്കാൾ ഏറെ എന്ന് തോന്നണ്ട. പൊന്നു പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് കിട്ടുന്ന അഞ്ച് സെൻറ്റ്, ഉദാഹരണം പറയാം, നിങ്ങൾക്ക് കിട്ടുന്ന ധനം, അതിൻ്റെ മുതൽ അത് നിങ്ങളുടേതാണ്. പക്ഷേ നിങ്ങളുടെ ആങ്ങൾക്ക് കിട്ടുന്ന ധനം, അതിൽ നിന്ന് ആങ്ങള ആങ്ങളയുടെ ഭാര്യയെ നോക്കണം, ആങ്ങളുടെ മക്കളെ നോക്കണം, ആങ്ങൾക്ക് വീട് വെക്കണമെങ്കിൽ അതിൽ നിന്നെടുക്കണം. നിങ്ങളുടെ ഉമ്മയെ വാപ്പയോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കാനുള്ള പൈസ നിങ്ങളുടെ ആങ്ങളെ കൊടുക്കണം. ആങ്ങളുടെ സ്വത്തിൽ നിന്ന് നിങ്ങളുടെ ആങ്ങള ഇതൊക്കെ ചെലവഴിക്കേണ്ട ആളാണ്. നിങ്ങളുടെ നിങ്ങൾ ചെലവഴിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് ചെലവഴിക്കും. നിങ്ങളുടെ സമ്പത്ത് ചെലവാകാതെ കിടക്കുന്നതാണ്, പുരുഷൻ്റേത് ചെലവാകാനുള്ളതാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരോഹരിയാണ് ആണിന് കിട്ടുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, നിങ്ങളുടെ അവിടെ വാക്യവും ചെയ്യും, ഈ മനുഷ്യൻ പാപ്പരായി പോവൂലേ. അതുകൊണ്ട് അള്ളാഹു ഇരട്ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം ഇയാൾ ചെലവഴിക്കുന്ന ആളാണ്, ചെലവഴിക്കേണ്ട ആളാണ്.
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരാൾ പറയാം, എനിക്കത് വേണ്ട, സാരല്ല, ഇക്കാക്ക് ആ ഒരു ഫ്രണ്ടിലെ സ്ഥലം വേണോ, എനിക്ക് ബാക്ക് മതി സാരം, ഒരു വഴി കിട്ടിയാൽ മതി, സാരല്ല, ഞാൻ സഹിച്ചോളാം. ഒരാൾ തനാസുൽ ചെയ്യാന്ന് പറയും, ഒന്ന് താഴ്ന്നു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ ഈ ജ്യേഷ്ഠന് അയാൾ ചോദിച്ചു വാങ്ങുന്ന ഇതിനേക്കാളും ഖൈറായത്, വലിയ ബറക്കത്ത് ഈ സ്ഥാനത്ത് അനുജൻ അല്ലാഹു നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഏതാ വേണ്ടത്? നമ്മൾ ചോദിക്കുന്നതല്ല വിഷയം. നമ്മൾ ഏത് അള്ളാഹുവിന് വേണ്ടി ഒരു പ്രശ്നമുണ്ടാവാതിരിക്കാൻ, ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ നമ്മൾ എന്ത് വിട്ടുകൊടുക്കുന്നുണ്ടോ, ഏത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച് കൊടുക്കുന്നുണ്ടോ, എനിക്ക് സാരമില്ല ഞാൻ സഹിച്ചോളാം എന്ന് പറയാൻ ഒരുക്കമാണോ? അവ്വലഹുല്ലാഹു ഖൈറം മിൻ, അതിനേക്കാളൊക്കെ എത്രയോ ഖൈറായത് അള്ളാഹു പകരം കൊടുക്കുമത്രേ. അള്ളാഹു പകരം കൊടുക്കും. നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ച ആളുകൾക്ക് ആ പൈസ നശിച്ചുപോയി, ഒന്നിനും ഉപകാരപ്പെട്ടില്ല. കാരണം ചെലവില്ലാതെ കിട്ടിയതല്ലേ, ഒരു ഉപകാരമോ ബറക്കത്തോ അതുകൊണ്ടുണ്ടാകുന്നില്ല. എന്നാൽ അത് വേണ്ടെന്ന് വെച്ച ആളുകളുടെ കയ്യിലൂടെ അള്ളാഹു നിഅമത്ത് കൊടുക്കുകയും സ്വന്തമായി എഴുന്നേറ്റ് നിൽക്കാൻ അള്ളാഹു കഴിവ് കൊടുക്കുകയും അള്ളാഹു ഇസ്സത്തിലാക്കുകയും ചെയ്ത് അഭിമാനത്തോടുകൂടെ ജീവിക്കുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുള്ളത് ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കാനാ പുലരുന്നത്. മൻ തറക ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി ഞാനത് മാറ്റിവെച്ചാൽ അതിനേക്കാളും ഖൈറായത് അള്ളാഹു പകരം നൽകുമത്രേ. അള്ളാഹു നമുക്ക് നന്മ പകരം നൽകട്ടെ.